Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.
വാർത്തകൾ വിശദമായി.
തദ്ദേശ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ജില്ലയിലെ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്ക് പരിശീലനം തുടങ്ങി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള പൊതു തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് മലപ്പുറം ജില്ലയിലെ പോളിംഗ് ഉദ്യോഗസ്ഥർക്കുള്ള പരിശീലനം തുടങ്ങി. നവംബർ ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെ വിവിധ ബാച്ചുകളിലായി ഇരുപത്തിയെട്ട് കേന്ദ്രങ്ങളിലായാണ് പരിശീലനം നടക്കുന്നത്. ഒന്നാം ഘട്ട റാൻഡമൈസേഷൻ പൂർത്തിയാക്കി നാൽപ്പത് ശതമാനം റിസർവ് ഉൾപ്പെടെ ആകെ ഇരുപതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയെട്ട് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്കാണ് പരിശീലനം നൽകുന്നത്. ജില്ലയിലെ നൂറ്റി ഇരുപത്തിരണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തിയൊൻപത് വാർഡ് ഡിവിഷനുകളിലായി ആകെ നാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് പോളിംഗ് സ്റ്റേഷനുകളാണുള്ളത്. പന്ത്രണ്ട് നഗരസഭകളിലായി അഞ്ഞൂറ്റി അറുപത്തിയാറ് പോളിംഗ് സ്റ്റേഷനുകളും പതിനാറ് ബ്ലോക്കുകളിലായി മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയേഴ് പോളിംഗ് സ്റ്റേഷനുകളുമുണ്ട്. പോത്തുകൽ പഞ്ചായത്തിലെ വാണിയംപുഴ പോളിംഗ് സ്റ്റേഷനും കരുളായി പഞ്ചായത്തിലെ നെടുങ്കയം പോളിംഗ് സ്റ്റേഷനും വനത്തിനകത്തുള്ള ട്രൈബൽ സ്പെഷ്യൽ ബൂത്തുകളാണ്. ഇത്രയും പോളിംഗ് സ്റ്റേഷനുകളിലേക്കായി നാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് വീതം പ്രിസൈഡിംഗ് ഉദ്യോഗസ്ഥരെയും ഫസ്റ്റ് പോളിംഗ് ഉദ്യോഗസ്ഥരെയും എണ്ണായിരത്തി അറുന്നൂറ്റി എൺപത്തിയാറ് പോളിംഗ് ഉദ്യോഗസ്ഥരെയുമാണ് നിയോഗിച്ചിട്ടുള്ളത്. ഒരു പോളിംഗ് ബൂത്തിൽ ഒന്ന് വീതം presiding officer, first polling officer, രണ്ട് പോളിംഗ് രണ്ട് പോളിംഗ് ഓഫീസർമാർ എന്നിങ്ങനെയാണ് നിയമനം. ഇതുകൂടാതെ ഇരുന്നൂറ്റി എൺപത്തിയൊൻപത് സെക്ടർ ഉദ്യോഗസ്ഥരെയും തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് നിയോഗിച്ചിട്ടുണ്ട്. ഡിസംബർ ആറിന് നടക്കുന്ന രണ്ടാംഘട്ട റാൻഡമൈസേഷനോടെ തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുടെ ലിസ്റ്റ് പൂർണ്ണമാകും. News desk, Tirurangadi today.
Post വണ്ണിന്റെ സീരിയൽ നമ്പറാണ് കാണുന്നത്. സീരിയൽ നമ്പറാണ് ഇത്. നമ്മൾ ഓൾറെഡി സെറ്റ് ചെയ്യണ സാധനം. അതിൽ മൂന്ന് കാൻഡിഡേറ്റ് ഉണ്ട്. അതിൽ ഒരു പോസ്റ്റ് പോസ്റ്റ് ടു.
അവിടുന്ന് തരുമ്പോൾ മാച്ച് ആയിട്ടല്ലേ തരികയാണോ നോക്കണ്ടല്ലോ.
ബാറ്ററി ഹൈ സെക്യൂർ ബാറ്ററിനെ കുറിച്ച് കാണിക്കും.
അതെ, ആ കാണിക്കും, എന്നിട്ടേ കാണിക്കും.
ബാറ്ററിക്ക് എന്തെങ്കിലും വീക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ എപ്പോഴാണ് ഇനി അതേപോലെ ചെയ്യും, അരക്കും. ഇതാണ് ഇത്. നമ്മൾ സി ആർ സി ചെയ്തതിന് ശേഷം, ക്ലോസ് റിസൾട്ട് ക്ലിയർ ചെയ്തതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുക, ഇത് ഇൻസേർട്ട് ചെയ്യുക.
ആ
ഇത് ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഈ ടാഗ് ഉൾപ്പെടെയുള്ള സാധനം ആ വെച്ചിട്ട് അരക്കും.
ആ അരക്കെട്ടിട്ടുണ്ട്.
ഇവിടെ ഒരു പേപ്പറും കൂടെ വെച്ചിട്ട് അരക്കും ചെയ്യണം. അതല്ലെങ്കിൽ ഈ ബട്ടണിലേക്ക് ആയിപ്പോകും, ബട്ടണിലേക്ക് ആയിപ്പോകും.
അതിലാകെ
മനസ്സിലായോ? ഓക്കെ. പിന്നെ ഇത് ക്ലോസ് ചെയ്തതിന് ശേഷം ക്ലോസ് ചെയ്തതിന് ശേഷം ആണ് ഇതിലോട്ട് നമ്മൾ പോവുക. ഇതിന്റെ സ്ട്രിപ്പ് ആ
ഓ
എന്റെ മാത്രം കൊടുത്താൽ മതി.
അങ്ങനെ പറ്റും. അല്ല, ഈ ബിയിലേക്കായി. ഇനി സീന്റെ സ്റ്റിക്കർ ഒട്ടിച്ച് സി ഒട്ടിക്കാം.
ആ
അപ്പൊ ഡി ആയി.
ആയി.
ഡി ഇനി വരണമെങ്കിൽ ഇങ്ങനെ ഡി പറ്റൂലല്ലോ.
ആ, പറ്റൂല.
ഇനി റൗണ്ട് വന്നാൽ ഡി ഡിയിലോട് ചേരുമ്പോൾ ചെയ്ത് ശരിയായാല് എയും ബിയും സി ഒന്നും കാണൂല, ആകെ രണ്ട് എംപ്ലേ കാണുള്ളൂ.
തിരിച്ചടി. ഫുള്ള് എല്ലാം കാണും. ഒന്നും കാണും. മറ്റൊക്കെ മറ്റൊക്കെ കാണും.
അപ്പൊ ചെയ്ത് ശരി, അല്ലെങ്കിൽ ഡി അല്ലെങ്കിൽ ഡി ആവും കാണുക, അല്ലെങ്കിൽ സി ഒക്കെ കാണും.
ആണ്, ഒക്കെ കാണും. മനസ്സിലായി.
ഇത് ക്രോസ് ചെയ്യുമ്പോൾ ഒന്നുപോലെ ഇതിപ്പോ നമ്മൾ ചിലപ്പോൾ അടച്ചിട്ടൊക്കെ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ടാവും ഓർമ്മയില്ലാതെ.
അവിടെ വരില്ല. ആ ആ
ഇങ്ങനെ പോയാൽ പോലും നിങ്ങൾക്ക് ഇത് നക്കാൻ പ്രയാസമുണ്ട്, ഇതിനോട് വരുന്നില്ല എന്ന് അർത്ഥം.
കുടുങ്ങി. പ്രയാസം. ഒരക്ഷരം ലാസ്റ്റ് പുറത്താണ്.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.